ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്തു പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണു ഓതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പടി കടന്നെത്തുന്ന പദനിസ്വനം. പുലർനില ചില്ലയിൽ കുളിരിടും മഞ്ഞിന്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാം. അലയുമീ തെന്നലിൻ കരളിലെ തന്ത്രിയിൻ അലസമായി കൈവിരൽ ചേർത്തതാകാം. മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിന്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാകാം. മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിന്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം. താനേ തുറക്കുന്ന ജാലക ചില്ലയിൽ ആരോ സ്വകാര്യം പറഞ്ഞതാകാം. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
ആ thank you Jaslin, thank you. നല്ല പാട്ടായിരുന്നു. ഉം.
Thank you ഷിബിച്ച. ഈ ശിബിച്ചാരിപ്പോ ഇന്ന് ഈ മീറ്റിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു സിനിമാ പാട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതെന്താ അതിന്റെ ഒരു ഗുഡ്നെസ്? നമ്മുടെ ഒരു ആത്മീയ ലൈവിന്റെ തുടക്കത്തിൽ നമ്മളൊരു
ഒരു പാ- ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പം ജഡീകനായ ജസ്ലിൻ ഏ സിനിമ പാട്ട് ഉണ്ടോ? നിങ്ങൾ പ്രേക്ഷകർ കേൾക്കണം. ഞാനൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ സാധാരണ പാട്ട് പാടുമ്പോൾ ശ്രീ യേശുനാമോ അങ്ങനെ എന്തെങ്കിലും അല്ലേ പാടണ്ടേ? സിനിമാ പാട്ട് പാടുന്നേ.
ഇതെന്നാണെന്നറിയാമോ അതിന്റെ കാര്യം?
നമ്മൾ പാട്ടെന്ന് പറയുമ്പോൾ
ഈ മതത്തിന്റെ ദൈവസങ്കല്പം ആധ്യാത്മിക ചിന്ത എന്ന് പറഞ്ഞാൽ ഈ സീസണലാണ്. അതായത് ദൈവം എന്ന് പറയുന്നത് അമ്പലത്തിലോ അങ്ങനെ ക്ഷേത്രത്തിലോ എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കും. അപ്പൊ ആ വിശുദ്ധ സ്ഥലത്ത് നമ്മൾ ചെന്ന് കുളിച്ച് റെഡിയായി മണിയടിക്കും. അപ്പൊ പുള്ളി കണ്ണു തുറക്കുമ്പോൾ നമ്മളിങ്ങനെ കാണിക്കും. ആ ക്രിസ്ത്യാനികൾക്കും അങ്ങനെയാ, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുമ്പോ അതിന്റെ നടുക്ക് യേശു വരും, പെന്തക്കോസ്തുകാർ പറയുന്ന. അപ്പൊ ഇവന്മാർ കൂടി വരുന്നവർ എന്ത് പിറപ്പും പോക്കൃത്തരവും കാണിക്കാം. കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഡ്രമ്മടിയും കർത്താവിനെ കളിപ്പിക്കുക. അപ്പൊ അങ്ങനെയല്ല glorious Gospel. Glorious Gospel എന്ന് പറഞ്ഞാൽ നമുക്ക് കർത്താവിന് കാണാൻ പറ്റാത്ത ഒന്നും നമ്മൾ കാണുന്നില്ല, കർത്താവിന് കേൾക്കാൻ പറ്റാത്ത ഒന്നും നമ്മൾ പാടുന്നില്ല, പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ലൈവിലിരുന്നാലും സിനിമാ പാട്ട് പാടും. That's it. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആത്മീക ജീവിതം എങ്ങനെയുണ്ടെന്ന് ചിലർ ചോദിക്കും. അത് ഏറ്റവും വലിയ പോഷകം. അങ്ങനെ ചോദിക്കുന്നവൻ ആത്മീയനല്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അതിനകത്ത് ഈ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ അത് കാപട്യ. എടാ നിന്റെ ആത്മീയ ജീവിതം എങ്ങനെയുണ്ട്? അപ്പൊ അവന് വേറൊരു ജീവിതം ഉണ്ടെന്നാ, ഗ്രേ ലൈഫ് ഉണ്ട്, ഒരു ഷെയ്ഡി ലൈഫ് ഉണ്ട്. ജസലിന് ഷെയ്ഡി ലൈഫ് ഉണ്ടോ?
പിന്നെ എല്ലാവർക്കും ഷെയ്ഡി ലൈഫ് ഉണ്ടല്ലോ.
ഷെയ്ഡി ലൈഫ് ഉണ്ടോ? പോയി. അതുകൊണ്ടാണ് ഞാൻ ജസലിനോട് പറഞ്ഞേ, നീ ജസലിൻ തെറിപ്പാട്ട് പാടുന്ന ആളാണ്, ഇപ്പൊ ഒരു തെറിപ്പാട്ട് പാടിക്കൂ. അല്ല അല്ല, അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഹൈ എൻഡ്. അതാണ് നമ്മൾ ഈ എന്നാ കൊടുങ്ങല്ലൂര് ഭരണിക്ക് പാടുന്നത്.
ആ ആ
അതാണ് അമ്മ പറയുന്നത്. അമ്മ എന്ന് പറഞ്ഞ ഒരു അഷേരയുടെ ഇതാണ്. അഷേര പറയുന്നത് വെച്ചാൽ നിന്റെ മനസ്സിലുള്ള എല്ലാ വൈകൃതവും നീ പറ, നീ നിന്നെ ഞാൻ ട്രീറ്റ് ചെയ്യാനിരിക്കുകയാണ്, നീ പറ, നിന്റെ നിന്റെ വിഷയങ്ങൾ എന്നതാ എനിക്ക് തെറി പറയണം, നീ പറ.
ആ.
ആ എവിടെ നീ അവിടെ പിന്നെ കള്ളി ഷാപ്പിലും അല്ലെങ്കിൽ നീ പാടത്തും പണിശാലയിലും ഒന്നും പോയി, നീ എന്റെ സന്നിധി വന്ന് പറഞ്ഞു. മനസ്സിലായി? മറ്റേ സ്പിരിച്വാലിറ്റി എല്ലാം ഭയങ്കര കളിപ്പീര. ഓ ഹാലേലൂയാ കർത്താവേ നീ എത്ര നല്ലവനാകുന്നു. അതായത് ഡോക്ടറെ കാണാൻ പോകുമ്പം നമ്മുടെ പരുവുള്ള ഭാഗം വേണം പൊക്കി കാണിക്കാൻ. ഈ പരുവില്ലാത്ത ഭാഗം പൊക്കി കാണിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല,
ഇല്ല. പക്ഷെ ഇവിടെ ഈ പെന്തക്കോസുകാരൊക്കെ ചെയ്യുന്ന എന്നതാണെന്നറിയോ? നല്ലപോലെ ഇരിക്കുന്ന സാധനമൊക്കെ കാണിക്കുക. ഉണ്ടോ നല്ല മസിലേ. പല്ല് ഡോക്ടറെ കാണാൻ പോകുമ്പോ നല്ല പല്ല് കാണിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ പല്ല് ഡോക്ടറെ കാണാൻ വേണ്ടി നല്ല പോലെ നല്ല പല്ല് വെപ്പുപല്ലൊക്കെ വെച്ചോണ്ട് പോവാ.
കാര്യമില്ല.
അയ്യോ ഡോക്ടർ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അങ്ങനെയല്ല. അപ്പൊ അതല്ല ശരിയായ രീതി. അപ്പൊ അതുകൊണ്ടാണ് ജസീലിനോട് ഇത് തീരുമ്പോ ഒരു തെറിപ്പാട്ടൂടെ പാടിക്കും കേട്ടോ. നിങ്ങളാ കഴിഞ്ഞ ആകാൻ വേണ്ടി പോയപ്പോ ഒരെണ്ണം പാടിയില്ലായിരുന്നു.
ശിവിച്ച
ആ
അതല്ല, അങ്ങനെ പാടിയൊന്നുമില്ല.
ഓക്കെ, ഓക്കെ. ആ അപ്പൊ കാര്യത്തിലേക്ക്.